അരുൺ ഇവിടെ ജോലി എന്ത് കാര്യം പറഞ്ഞാലും അരുൺ നമ്മൾ നോക്കണൊക്കെ നല്ല രീതിയിൽ. അരുൺ ഇവിടെ പോകുന്നതിലും വിഷമമുണ്ട്. അരുൺ നല്ല ആത്മാർത്ഥമായിട്ടാണ് ഈ ലാബിൽ ജോലി ചെയ്തിട്ടുള്ളതും. ആൾക്കാരങ്ങനെ അഭിപ്രായം പറയുന്നത്, പുറത്തെ അഭിപ്രായം അരുണിനെ കുറിച്ച് നല്ല ഇതിലാണ്. സാറന്മാരൊക്കെ ഈ പ്ലാന്റിലെ എഞ്ചിനീയർമാര് തന്നെയൊക്കെ പറയുന്നത്. ലാബിന്റെ എല്ലാ കാര്യങ്ങളും അരുണിന് അറിയാം. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വെച്ച് അരുണുമായിട്ട് ചെറിയൊരു അങ്ങനെ അരുണിന് എന്തെങ്കിലും വിഷമം അതിൽ അരുൺ ഞാനായിട്ട് അങ്ങനെ വിഷമമൊന്നുമില്ല. എന്നാലും പിന്നെ എനിക്ക് പറയാനുള്ള, അരുൺ എന്ത് കാര്യം ഉണ്ടായാലും ഞങ്ങളെ അറിയിക്കണം. അതുകൊണ്ട് എന്ത് കാര്യം ഉണ്ടായാലും ഞങ്ങളെ അറിയിക്കണം. ഒരു കുടുംബമായിട്ട് തന്നെ ഞങ്ങളെ ഇനിയും കാണാൻ അരുൺ പോകുന്നത് എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കുക.
കല്യാണം വിളിക്കുക.
അതുപോലെ ഈ
കല്യാണം, രണ്ട് കല്യാണത്തിനും വിളിക്കുക.
എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടെന്നാണ്. അതുകൊണ്ട് അരുണിന് എല്ലാവിധ ആശംസകളും. നല്ല രീതിയിൽ അതുപോലെ വിവാഹമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ, വേറെ വിഷമങ്ങളൊന്നും വേണ്ട. ഇപ്പൊ തന്നെ അരുൺ ഇന്നലെ തൊട്ട് പട്ടിയുടെ ഒരു ഇതിൽ വെച്ച് ഭയങ്കരമായിട്ട് വിഷമത്തിലേക്ക്. അതുകൊണ്ട്
രണ്ട് കണ്ണായിട്ടാണ്
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ അറിയിക്കുക.
ഞാൻ അരുണിനെ ആദ്യം കാണുന്നത് when I was visited RC. ഒരു സമയത്ത് അവിടെ പോയപ്പോഴാണ് ഞാൻ അരുണിനെ കാണുന്നത്. പരിചയപ്പെട്ടു. നേരെ വെരി ആക്റ്റീവ്, അവിടെ വളരെ ആക്റ്റീവ് അനാലിസിസ് ചെയ്യുന്നതാണ്. വെരി ഇൻവോൾവ് ആണ്. പ്ലാന്റ് സൈഡ് ആയാലും അനാലിസിസ് ആയാലും ബട്ട് ഹീസ് വളരെ ആക്റ്റീവ് ആണ്. ഇനി പ്ലാന്റ് സൈഡ് ഉണ്ടല്ലോ, പയർ പ്ലാന്റിലൊക്കെ വെരി ആക്റ്റീവ് ആണ് അരുൺ. അവിടെ അരുണാണ് റിസർച്ച് ഫീൽഡ് പല പ്രോസസ് ചെയ്തിട്ട് അതിന്റെ ഔട്ട്പുട്ട് ഉണ്ടാക്കിയിട്ട് അതിന്റെ അനാലിസിസ് ചെയ്തിട്ട് എന്താണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് he knows plant side. എന്ത് പ്ലാന്റ് സൈഡ് എന്നെക്കാട്ടി അറിയുന്നത് അരുണിനാണ്. കാരണം അരുൺ അങ്ങനത്തെ ഹാൻഡിൽ ചെയ്ത ആളാണ്. പിന്നെ അതാണ് വേറെ, അതാണ് ഞാൻ അതിനെ കുറിച്ച് ഫസ്റ്റ് മനസ്സിലാക്കുന്നത്. ശരി, എനിക്ക് അറിയത്തില്ലായിരുന്നു അരുൺ ഇത്രമാത്രം ഇൻവോൾവ് ആണ്. ഇത് ഞാൻ വിചാരിച്ചത് ജസ്റ്റ് അനലൈസ് ചെയ്യുക, റിപ്പോർട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു അരുൺ. അരുൺ ആക്റ്റീവ് ആയിരുന്നു plant side as well as the lab side. അന്നേരം അത്രയ്ക്ക് ആക്റ്റീവ് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ പോകുന്നു. പിന്നെ ഹീസ് ജോയിൻ ചെയ്തു. അവിടെ അതിനുശേഷം ഇവിടെ ജോയിൻ ചെയ്തു. നമ്മളൊരു എമൗണ്ട് ഒക്കെ ഫിക്സ് തന്നെ കൊടുത്തു. അങ്ങനെ അയാൾ ഇവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോഴും അയാൾക്ക് അറിയത്തില്ല നമ്മുടെ ആ സിസ്റ്റം എങ്ങനെയാണെന്ന്. കാരണം they are only involved the plant side and analysis part, അതായത് ഡോക്യുമെന്റേഷൻ, ആ പാർട്ടിലേക്ക് അയാൾ ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലായി? അന്നേരം ഇവിടെ വന്നിട്ടാണ് ഡോക്യുമെന്റേഷൻ എന്താണെന്നും അതിന്റെ എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് റിപ്പോർട്ട്സ് ഉള്ളത്. പ്രസാദ് സാർ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളാണ്. മനസ്സിലായില്ലേ? എന്തെല്ലാം എല്ലാം അവരോട് ചെയ്യുന്നത് അവർ തന്നെ സ്വയം അത് പഠിച്ചെടുത്തു. മനസ്സിലായില്ലേ? കാരണം അവർ ആൾറെഡി ബിൽഡ് ചെയ്ത് അവർ ആൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആൾറെഡി ജസ്റ്റ് എൻ്റർ ചെയ്താൽ മതി, വാല്യൂസ് അതിനോട് ടിപ്സ് കിട്ടും. മനസ്സിലായി? അന്നേരം അത്രയ്ക്ക് ആൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയാൾക്ക് അതിനുള്ളൊരു ടാലന്റ് ഉണ്ട്. മനസ്സിലായി? നമ്മൾ ക്യാച്ച് ചെയ്യാൻ, പറഞ്ഞു കാര്യങ്ങൾ ക്യാച്ച് എടുക്കാൻ, അതിനെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവ് അരുണിന് വളരെയധികം ഉണ്ട്. അതുകൊണ്ട് he has a better future in his company. മനസ്സിലായില്ലേ? അയാൾ ഹെൽത്ത് ഒക്കെ ഓക്കെ ആണെങ്കിൽ he will be a star. മനസ്സിലായില്ലേ? അത് അങ്ങനെ ആയിരിക്കും. മനസ്സിലായി? പിന്നെ കുറച്ച് സാരാ കുറച്ച് കുറച്ച് ഈ വർഷമൊക്കെ ഉണ്ടായിരുന്നു അരുണായിട്ട്. Because ഞാൻ എക്സ്പോർട്ടിന് പോയ സമയത്ത് എക്സ്പോർട്ടിലായിരുന്നു.
എല്ലാവരുമായിട്ട്.
ആ, അത് സമയത്ത് ഞാൻ 4-5 ദിവസം എക്സ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വന്നോണ്ട് എന്റെ അടുത്ത് വിളിച്ചിരിക്കുകയാണ് എക്സ്പോർട്ടിന് വാല്യൂ എത്രയാണെന്ന്. സോ എനിക്ക് എന്ത് ഇറിറ്റേഷൻ ഫീൽ ചെയ്ത്, who he's to ask me ഇത്? അതായത് അയാൾ എന്റെ അടുത്ത് ചോദിക്കാൻ ആരാ? ഞാൻ പറഞ്ഞോളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ മനസ്സിലായില്ലേ?
അടിക്കരുത്.
ഞാൻ ചോദിച്ചു, എന്തിനാണ് എന്റെ അടുത്ത് അങ്ങനെ ചോദിക്കുന്നത്? അവിടെ പല ആൾക്കാരുണ്ട്, കോഴ്സാറുണ്ട്, എല്ലാവരും ഉണ്ട്. അന്നേരം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്ന് വിഷയം സംസാരിക്കുന്നു അരുണുമായിട്ട്. അന്ന് ആ സമയത്ത് കോഴ്സാറും പറഞ്ഞു ബിലാലെ അങ്ങനെ പിന്നെ നമ്മൾ സോൾവ് ആയി. But now he's like my friend, close friend. മനസ്സിലായില്ലേ? അങ്ങനെ അത്രയ്ക്ക് നമ്മൾ അടുത്തു, മനസ്സിലായി? അതാണ് എന്റെ ഒരു അറിയുന്ന ആളാണ്. പിന്നെ ഇടയ്ക്ക് സൊല്യൂഷൻ ഉണ്ടായി. നമ്മളെ ഡ്യൂറിങ് that lockdown time ഉണ്ടല്ലോ, ലോക്ക്ഡൌൺ ടൈമില് നമ്മൾ ആദ്യം വിചാരിച്ചത് അരുൺ will be, Arun ഒരു നല്ല പയ്യനും അതിലൊക്കെ റൂഡാണെന്ന് വിചാരിച്ചത് ആ സമയത്ത്. പക്ഷേ നമ്മൾ സാധാരണ പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിഞ്ഞു പോയല്ലോ, മനസ്സിലല്ലേ?
നമ്മൾ വിചാരിച്ച ഞങ്ങളുടെ പ്രതീക്ഷ മാറിപ്പോയി.
പക്ഷേ അത് നമ്മൾ തെറ്റിദ്ധാരണയായിരുന്നു. ആ സമയത്ത് നമ്മൾ അറിയുന്നില്ല അവരുടെ ആക്ച്വൽ ബിഹേവിയർ എന്താണെന്നുള്ള കാര്യം. പിന്നെ നമ്മൾ മനസ്സിലാകുന്ന അയാളുടെ ആക്ച്വൽ നേച്ചറും അയാളുടെ നോളജും അതെങ്ങനെ ചെയ്യാനുള്ള കഴിവെല്ലാം ഉള്ള ഒരു പയ്യനാണ് അരുൺ. അരുൺ ഓക്കെ. പിന്നെ വേറെ പല പല ഓഡിറ്റ്സിന്റെ പല പല സന്ദർശനങ്ങളിലും വളരെ ഇൻവോൾവ് ആയിരുന്നു. അതിന് പല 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 ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ലാസ്റ്റ് എസ്റ്റിമേറ്റ് അസസ്മെന്റ് ഉണ്ട്. അതിന്റെ പല ഡോക്യുമെന്റേഷൻ കാര്യങ്ങൾ ചെയ്യുക. എസ്പെഷ്യലി പണ്ട് സാർ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ ഒരു ചെറിയ ഫീൽ ഉണ്ടെങ്കിൽ പോലും അയാൾ പിന്നെ മെയിൻ ഒരു കാര്യം, അയാൾക്ക് he's doing so many. പക്ഷെ എല്ലാവർക്കും ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ളതും. നമ്മളെ കോഴ്സുകാർക്ക് ജോയിൻ ചെയ്യുന്നതിന് പിന്നെ അപ്പോഴും അഭിപ്രായം പറഞ്ഞു അരുണിന് നമ്മളെ സാറും.
ലാബിൽ വന്നതിന് ശേഷം ബാക്കിയുള്ളവരെ അപേക്ഷിച്ച്, എന്ന് പറഞ്ഞാൽ ബിജുലാലി നിമിഷയും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ബാക്കിയുള്ള സ്റ്റാഫുകളെ അപേക്ഷിച്ച് ഈ വർക്ക് A to Z, അതായത് റാസാൻഡ് വരുന്ന ആ തുടക്കം മുതൽ അത് പ്രോഡക്റ്റായിട്ട് തിരിച്ച് എക്സ്പോർട്ടോ ലോക്കലോ ആകുന്നത് വരെയുള്ള സമയത്ത് അതിനെക്കുറിച്ച് എല്ലാം പഠിച്ച് എന്തെല്ലാം ആവശ്യമുള്ള റിപ്പോർട്ടുകളുണ്ടോ ആ റിപ്പോർട്ടുകളെല്ലാം സമഗ്രമായിട്ട് തയ്യാറാക്കി ഈ ലാബിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടൊരു ബേസിക്കായിട്ടൊരു റിപ്പോർട്ട് ഉണ്ടാക്കി കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം അത് ഫോളോ ചെയ്താൽ മതി.
അതെ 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 ടെംപ്ലേറ്റ്സ്
മനസ്സിലായി? അത് ഫോളോ ചെയ്താൽ അത് ഭയങ്കര പാടാണ്. ഒരു NABL ആയാലും ശരി, ISO ആയാലും ശരി, ഞങ്ങൾ അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ കൽപ്പിക്കത്തേ ഉള്ളൂ. അതാണ് ചെയ്യുന്നത്. ഒന്നാമത് ഇതിൻ്റെ പിറകെ ഓടാൻ വയ്യ, അത് ഇച്ചിരി ബ്രെയിനിൽ വർക്കുള്ള സിസ്റ്റമാണ്. പിന്നെ ഇങ്ങേരിക്ക് ബ്രെയിൻ ഇച്ചിരി അധികമുണ്ട്, സൈഡിലോട്ടും കൂടെ വളർന്ന് കിടക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്ത് ജോലിയായാലും വളരെ ചിരിച്ചുകൊണ്ടും സന്തോഷത്തോടു കൂടി ചെറിയ മുറുമുറുപ്പുണ്ടെങ്കിലും അത് പ്രകടിപ്പിച്ചുകൊണ്ട് മനസ്സിൽ വെക്കത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്, അപ്പം തന്നെ പ്രകടിപ്പിക്കും. ചിലർ മനസ്സിൽ വെക്കുന്നതാണ് നമുക്ക് പ്രശ്നം, അപ്പം തന്നെ തീർത്ത് അത് പക്ഷേ പോയി അത് തീരുമ്പോൾ ആ പ്രോഡക്റ്റ് ആ വിഷമവും എല്ലാം അതോടെ തീരും, മനസ്സിൽ വെച്ച് പിന്നെ പ്രവർത്തിക്കത്തില്ല. അങ്ങനെയുള്ള ഒരു പക്ഷേ എനിക്ക് നല്ല വിഷമമുണ്ട്. ഇദ്ദേഹത്തെ ലാബിൽ IRE തന്നെ നിർത്താനായിട്ട് പല ശ്രമങ്ങളും നടത്തി. പക്ഷെ വളരെ സന്തോഷമുണ്ട് ഇപ്പോൾ. അത് മാത്രമല്ല, ഈ കല്യാണ പ്രായം കഴിഞ്ഞു പോയി.
കഴിഞ്ഞ
കണ്ട ഇല്ല, കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി. കൊച്ചു ചെറുക്കന്മാർ, കാര്യം അവരെ കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. കൊച്ചു ചെറുക്കന്മാരെ കെട്ടി കൊച്ചുമായി ലീവ് എടുക്കാതെ തന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകും.
അങ്ങനെ
ലീവ് ലെറ്റർ തരത്തില്ല.
അത് തന്നെയാ.
അങ്ങനെ ജോസഫായിട്ടൊക്കെയാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നത്. അത്രയ്ക്ക് കൊടുത്ത ഇവന്റെ കല്യാണം പ്രായം കഴിഞ്ഞു പോയി എന്ന് ആരുടെ അഭിപ്രായമാണ്? ഇങ്ങേരുടെ തന്നെ അഭിപ്രായം.
അവന്റെ തന്നെ അഭിപ്രായം.
നല്ലൊരു പെണ്ണിനെ കിട്ടും. ഇവിടെ ജോലി കിട്ടിയാൽ കിട്ടുന്നതിനെക്കാട്ടിയും നല്ല പെണ്ണിനെ കിട്ടും.
അതെ, നല്ല
പിന്നെ വിദേശത്ത് പോകണമെന്നുണ്ടെങ്കിൽ മദാമയെ കിട്ടും. അങ്ങനെ ഇവിടെ കെട്ടും, രണ്ടുപേരെയും കെട്ടണമെന്നാണ് വലിയ ആഗ്രഹം. ഒരു വിദേശിയും വേണം, ഒരു സ്വദേശിയും വേണം.
സാറ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവിടെ ഒന്നിനെ.
ആ മനസ്സിലായി. അപ്പൊ ഈ അടി സൂക്ഷിച്ച് എന്ത് എത്ര വേണമെങ്കിലും കെട്ടിക്കോ, പക്ഷെ അടി സൂക്ഷിക്കോ.
ഉല്ലാസിനെ വേണോ? ഉല്ലാസിനെ വേണോ ചേട്ടന്?
ഞാൻ പറഞ്ഞ അല്ല, റിനുവിന്റെ അടക്കം പറഞ്ഞ
ആ കിട്ടിക്കോട്ടെ, കെട്ടിക്കോട്ടെ, എവിടെ വേണമെങ്കിലും പോയി കെട്ടിക്കോട്ടെ, പക്ഷെ അടി നോക്കണം. കാര്യം അടി താങ്ങാനുള്ള
സാറിന് മനസ്സിലായില്ലേ?
സാറിന് മനസ്സിലായില്ലെന്ന്.
ആരോഗ്യം ആരുടെ ഈ ശരീരത്തിനില്ല. മനസ്സിലായോ?
ഒന്ന് കെട്ടി മതിയല്ലേ?
അതുകൊണ്ട് അല്ല, വിദേശത്ത് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഇപ്പോഴേ കെട്ടിക്കളയരുത്. വിദേശത്ത് പോകണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, എന്നെ വിദേശത്തോട്ട് വിടുമോ എന്ന് ചോദിക്കും. വിദേശത്ത് പോകുമ്പോൾ അവിടെ നിന്ന് ഒന്നിനെ കെട്ടിക്കഴിഞ്ഞാൽ PR കിട്ടും.
ഇല്ലെങ്കിൽ ഇങ്ങനെ
PR എന്ന് പറഞ്ഞാൽ അറിയാലോ, പെർമനന്റ് റെസിഡൻസ് വിസ കിട്ടും. എന്നിട്ട് ഡൈവേഴ്സ് ചെയ്യാം. പക്ഷെ പിറ്റേ ദിവസം ഫ്ലൈറ്റിൽ കയറിക്കോളാം, അല്ലെങ്കിൽ കോടതി പോയി പിന്നെ ഇവിടെ വന്നിട്ട് ഇതൊന്നും പറയാതെ വേറെ ഇതൊക്കെ പറഞ്ഞാലും അവനൊന്നും കെട്ടാൻ പോകുന്നില്ല. നല്ല പെണ്ണിനെ നോക്കി കെട്ടുക, അത് വേറെ കാര്യം. നമ്മളിത് പറച്ചിൽ മാത്രമേ ഉള്ളൂ, നമ്മുടെ അടുത്തും പറയും, അവന് പറയും. ഓ, കെട്ടിയവരുണ്ടെന്നോ? ഓക്കെ, ഭാര്യ കല്യാണം കഴിക്കാത്ത ഒരേ ഒരു കുഞ്ഞേ ഉള്ളൂ അവിടെ, അല്ലേ? നീ മാത്രമല്ലേ ഉള്ളൂ.
ഉണ്ട്.
ഉല്ലാസ്, ഉല്ലാസ്,
ആ
ഉല്ലാസ് എന്നെ മറക്കരുതെന്ന്.
അപ്പൊ
73 ആയോ?
എൻ്റെ എല്ലാവിധമായ ആശംസകളും. പുതിയ ഒരു ജോലിയിൽ കയറി നല്ല ഉയർന്ന ഉയർച്ചയിലെത്തി നല്ല നല്ല പോസ്റ്റുകളായിട്ട് IR സന്ദർശിക്കാൻ അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് വരും.
വരട്ടെ.
വരുമ്പോൾ നമ്മുടെ ഹെഡ്മാരെ എണീറ്റ് വരണം സാർ എന്ന് വിളിച്ച് കാണിച്ചു കൊടുക്കണം. പറഞ്ഞ് ഇരി അവിടെ, ഞാൻ പണ്ടൊക്കെ ഇവിടെ കിടങ്ങി നടന്നവനാണെന്ന് പറഞ്ഞു.
എനിക്കെല്ലാം അറിയാം.
ഓക്കെ
അതല്ല സാർ, ആ സമയത്ത് നമ്മളോരോന്ന് എടുക്കുമ്പോ ആ ഉള്ളതിങ്ങ് എടുക്ക്.
ഓക്കെ, അപ്പോൾ എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.